എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു ഉള്ളവർക്ക് ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടോട്ടൽ അറുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് വേക്കൻസി അൺറിസേർവ്ഡ് കാറ്റഗറിക്കും പതിനാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വേക്കൻസി ഷെഡ്യൂൾഡ് കാസ്റ്റ്, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് വേക്കൻസി ഷെഡ്യൂൾഡ് ട്രൈബ്, അതേഴ്സിന് ആറായിരത്തി ഇരുപത്തിനാല്. അങ്ങനെയാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉത്തർപ്രദേശ് പോലീസ് കോൺസ്റ്റബിളായിട്ടാണ് ഈ ഒഴിവുകളെല്ലാം വന്നിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി മുതൽ ജനുവരി പതിനാറാം തീയതി വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. റിലാക്സേഷന് അർഹതയുള്ളവർക്ക് ആ ഒരു എലിജിബിലിറ്റിയും ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ് ഇൻ ഹാൻഡ് സാലറി ടോട്ടൽ വരുന്നത്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് നാനൂറ് രൂപയും അതേഴ്സിന് ആപ്ലിക്കേഷൻ ഫീസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ താല്പര്യമുള്ളവർ യു പി ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കുക. ഈ കാര്യം ശരിയായി നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.